വിദ്യാഭ്യാസ മേഖലയിൽ വീണ്ടും കൈകടത്തി സമസ്ത. പി എം ശ്രീയിൽ സർക്കാരിനെ വിമർശിച്ച സമസ്ത മുഖപത്രം. ബിനോയ് വിശ്വത്തിന് ശബ്ദിക്കാൻ കഴിയാതെ പോകുമോ എന്ന ആശങ്കയെന്നാണ് പരാമർശം. പി എം ശ്രീയിൽ കേന്ദ്രവുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് എം എ ബേബി പോലും അറിഞ്ഞില്ലെന്നും സമസ്തയുടെ പരിഹാസം. ഓണാവധി വിഷയത്തിലെ സമസ്ത നടത്തിയ ഇടപെടൽ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ആദ്യം എതിർത്ത് നിന്നിട്ട് മുന്നണിയിൽ പോലും അറിയിക്കാതെ പി എം ശ്രീയിൽ ഒപ്പിട്ട ഇടത് സർക്കാരിനെതിരെ വിമർശനവുമായാണ് സമസ്ത മുഖപത്രം ഇന്ന് എഴുതിയിരിക്കുന്നത്. സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയും കേരള മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ എം എ ബേബിയുടെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന പരിഹാസവും സമസ്ത മുഖപത്രത്തിലുണ്ട്. ആരാണ് ഇത്രയും വലിയ രാഷ്ട്രീയ തീരുമാനം മുന്നണി മര്യാദ പോലും കാണിക്കാതെ ഏകപക്ഷീയമായി എടുത്തതെന്ന ചോദ്യവും സമസ്ത ഉയർത്തുന്നു. പാർട്ടിയോ മുന്നണിയോ മന്ത്രിമാരോ അറിയാതെ ഏത് രാഷ്ട്രീയ തീരുമാനവും തിരുത്തിക്കുറിക്കാവുന്ന ആരാണ് ഈ സർക്കാരിലുള്ളതെന്ന ചോദ്യവും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒളിയം പെയ്ത് സമസ്ത മുഖപത്രം ചോദിക്കുന്നു. സ്കൂൾ സമയമാറ്റത്തിലടക്കം വിദ്യാഭ്യാസ മേഖലയെ വരുതിയിലാക്കാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ വീണ്ടും കൈകടത്തി സമസ്ത രംഗത്തെത്തിയത്. പി എം ശ്രീയിൽ സർക്കാരിനെ വിമർശിച്ചതോടൊപ്പം ബിനോയ് വിശ്വത്തിന് ശബ്ദിക്കാൻ കഴിയാതെ പോകുമോ എന്നത് ആശങ്കയെന്നും പരാമർശമുണ്ട്. പി എം ശ്രീയിൽ കേന്ദ്രവുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് എം എ ബേബി പോലും അറിഞ്ഞില്ലെന്നും സമസ്തയുടെ പരിഹാസവുമുണ്ട്. ഓണാവധി വിഷയത്തിലെ സമസ്ത നടത്തിയ ഇടപെടൽ വൻ വിവാദത്തിനും വഴിവെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ വിമർശനം. ജനം, തിരുവനന്തപുരം.